മകൻ ഗൗതം vijayakumar ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത് രണ്ടായിരത്തി പതിനേഴില്. പോലീസ് വെറുമൊരു ആത്മഹത്യയായി എഴുതിത്തള്ളിയ ആ ഒരു കേസിലെ ആ അച്ഛൻ നിയമ പോരാട്ടം തുടർന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഹൈക്കോടതി നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവിട്ടിരുന്നു. സി ബി ഐ അന്വേഷിക്കണമെന്നായിരുന്നു അത്. അങ്ങനെ മാർച്ച് ഇരുപത്തിയൊന്നിന് സി ബി ഐ എഫ്ഐആറും ഇട്ടു. കേസ് അന്വേഷണം സജീവമാകാൻ സി ബി ഐ എത്തുമ്പോൾ പരാതിക്കാരനും ഭാര്യയും മരിച്ചു. നാടിനെ നടുക്കിയ ഈ ഒരു ഇരട്ട കൊലപാതകത്തിൽ സംഭവിച്ചത് എന്താണ്? കോട്ടയം തിരുവാതുക്കലിലെ ദമ്പതിമാരെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കോട്ടയത്തെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ടൂറിസ്റ്റ് ഹോം ഉടമ വിജയകുമാറും ഭാര്യയുമാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഈ ഒരു സംഭവം പുറത്തറിയുന്നത്. ഇതേ വിജയകുമാറിന്റെ നിയമ പോരാട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഹൈക്കോടതിയുടെ ഒരു സി ബി ഐ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ കോട്ടയത്തെ റെയിൽവേ ട്രാക്കിൽ മൃതദേഹം കണ്ടെത്തിയത് ഇരുപത്തിയെട്ട് വയസ്സുള്ള യുവാവിന്റെ സംശയാസ്പദമായ മരണത്തിൽ ദുരൂഹതകളേറെയായിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ബിസിനസ് നടത്തിയിരുന്ന കോട്ടയം വേളൂർ സ്വദേശിയായ ഗൗതം വിജയകുമാറിന്റെ മരണത്തിൽ ഇന്നും വ്യക്തതകൾ വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടിന് വൈകുന്നേരം ഏഴ് പതിനഞ്ചോടെ ടി കെ വിജയകുമാറിന്റെ ഏക മകൻ ഗൗതം കോട്ടയം പുളിമൂടിൽ ജംഗ്ഷനിൽ ഒരു സുഹൃത്തിനെ കാണാൻ തന്റെ കാറിൽ വീട്ടിൽ നിന്നും ഇറങ്ങി. ഏകദേശം രാത്രി എട്ട് മണിയോടെ അമ്മയെ വിളിച്ച് താൻ തിരിച്ചു വരികയാണെന്നും അറിയിച്ചു. എന്നാൽ ആ മകൻ തിരിച്ചു വന്നില്ല. കാണാനില്ല എന്ന് പോലീസിൽ പരാതിയും കൊടുത്തു. പിറ്റേന്ന് കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിക്ക് സമീപമുള്ള ഒറ്റ കപിൽമാവ് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിന് സമീപം ഗൗതമിന്റെ മൃതദേഹം കണ്ടെത്തി. ലെവൽ ക്രോസിംഗിന് സമീപം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ അകലെ പാർക്ക് ചെയ്ത നിലയിൽ കാറും കണ്ടെത്തി. സീറ്റുകൾ മുഴുവനും രക്തക്കറകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പിൻസീറ്റിൽ നിന്നും ഒരു കത്തിയും കണ്ടെടുത്തു. ഈ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നിട്ടും ലോക്കൽ പോലീസ് കേസ് ആത്മഹത്യയാണെന്ന് നിഗമനത്തിലെത്തി. ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. ശരീരം സ്വയം മുറിവേൽപ്പിച്ച് ട്രെയിനിന് മുന്നിൽ ചാടിയെന്ന് പോലീസ് റിപ്പോർട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റേതായിരുന്നു വിധി. കഴുത്തിലും നെഞ്ചിലും ഏറ്റ ആഴത്തിലുള്ള മുറിവിനെ കുറിച്ച് ഹൈക്കോടതി വിധിയിൽ വ്യക്തമായ പരാമർശങ്ങളുണ്ട്. ഈ രണ്ട് മുറിവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്നുള്ള നിഗമനത്തിലാണ് ഹൈക്കോടതിയും എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗൗതമിന്റെ മാതാപിതാക്കൾ മകന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഒരു അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐ ആദ്യം എതിർത്തെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച കോടതി കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഉത്തരവിട്ടു. അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ട C P R C section നൂറ്റി എഴുപത്തിനാല് പ്രകാരമാണ് കേന്ദ്ര ഏജൻസി ഇപ്പോൾ ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് കേസെടുത്തത്. സി ബി ഐയുടെ തിരുവനന്തപുരം സ്പെഷ്യൽ ക്രൈംബ്രാഞ്ച് യൂണിറ്റാണ് അന്വേഷണ ചുമതല. മൊഴിയെടുക്കലിലേക്ക് കാര്യങ്ങൾ അടുക്കുകയുമായിരുന്നു. അതിനിടെയാണ് വിജയകുമാറും ഭാര്യയും മരിക്കുന്നത്. ഹൈക്കോടതി വിധി പരിശോധിച്ചാൽ വലിയ അട്ടിമറി ഗൗതമിന്റെ മരണക്കേസിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം വ്യക്തമാണ്. കോട്ടയം തിരുവാതുക്കലിലെ വ്യവസായിയുടെയും ഭാര്യയുടെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുമുണ്ട്. തിരുവാതുക്കൽ സ്വദേശികളായ vijayakumar, meera എന്നിവരെയാണ് വീട്ടിലെ ജോലിക്കാരി രാവിലെ എത്തിയപ്പോഴാണ് അവർ മരിച്ച നിലയിൽ കണ്ടത്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുകളുമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു.
കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പ്രതികരിച്ചു. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയവും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമയും കൂടിയാണ് ഈ ഒരു പ്രമുഖ വ്യവസായിയായ മരിച്ച vijayakumar. ജോലിക്കാരി നൽകിയ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്.